നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ PNCMAKയുടെ രണ്ടാമത്തെ allotment പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. allotment ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ള കുട്ടികൾ 10,000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ലോഗിൻ ചെയ്തതിനു ശേഷം അവിടെ നിന്ന് തന്നെ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ടോക്കൺ ഫീസ് അടച്ച കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതിയതായിട്ട് കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർ 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ കോളേജ് നഷ്ടപ്പെടുന്നതാണ്. അടുത്ത അലോട്ട്മെന്റിൽ അവർക്ക് പങ്കെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ കോളേജ് ഉണ്ടാവുകയില്ല. അടുത്ത അലോട്ട്മെന്റിൽ പുതിയതായിട്ടൊരു കോളേജ് ലഭിച്ചാൽ മാത്രമേ അവിടെ തുടരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ allotment പബ്ലിഷ് ചെയ്യുമ്പോഴും കോളേജ് ലഭിക്കുന്ന കുട്ടികൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. എങ്കിൽ മാത്രമാണ് അടുത്ത അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ കോളേജിൽ ജോയിൻ ചെയ്യുന്ന ഡേറ്റിനുള്ളിൽ തന്നെ അവിടെ പോയി ജോയിൻ ചെയ്യുകയും ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ആ കോളേജും നഷ്ടപ്പെടുന്നതാണ്. ഫസ്റ്റ് allotment പബ്ലിഷ് ചെയ്തപ്പോഴും സെക്കൻഡ് allotment പബ്ലിഷ് ചെയ്തപ്പോഴും ലക്ഷ്മി മേഘം കോളേജിലാണ് ഏറ്റവും കുറഞ്ഞ ഇൻഡെക്സ് മാർക്കിൽ allotment ലഭിച്ചിരിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ 424 മാർക്കിനാണ് allotment ലഭിച്ചത്. സെക്കൻഡ് allotment പബ്ലിഷ് ചെയ്തപ്പോൾ 423 മാർക്കുള്ള കുട്ടികൾക്ക് വരെ allotment ലക്ഷ്മി മേഘം കോളേജിൽ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി allotment ലഭിച്ചിരിക്കുന്ന 423 മാർക്കുള്ള കുട്ടിയുടെ റാങ്ക് 1886 ആണ്. 2024-ൽ 434 മാർക്ക് വരെയുള്ള കുട്ടികൾക്കാണ് allotment ലഭിച്ചത്. ആ കുട്ടികളുടെ റാങ്ക് 2500-ൽ താഴെ ആയിരുന്നു. PNCMAKയുടെ ഫസ്റ്റ് allotment പബ്ലിഷ് ചെയ്തു കഴിഞ്ഞു ഒരുപാട് കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്നിട്ടുണ്ട്. കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തപ്പോൾ വളരെയധികം കുട്ടികളാണ് കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്നത്. അങ്ങനെ വന്നതിനാലാണ് ഇപ്പോൾ റാങ്ക് കുറഞ്ഞ കുട്ടികൾക്കും allotment രണ്ടാമത്തെ അലോട്ട്മെന്റിൽ ലഭിച്ചിരിക്കുന്നത്. PNCMAKയുടെയും MSSFNCKയുടെയും അലോട്ട്മെന്റുകൾ ഒരേ സമയത്ത് തന്നെയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് അസോസിയേഷനുകളിലും ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള കുട്ടികൾക്ക് രണ്ടിലും allotment ലഭിക്കുമ്പോൾ കുട്ടികൾ ഏതെങ്കിലും ഒരു അസോസിയേഷനിലെ അഡ്മിഷൻ എടുക്കുകയും മറ്റേ അസോസിയേഷനിലെ കോളേജിൽ സീറ്റ് വേക്കൻസി വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ റാങ്ക് കുറഞ്ഞ കുട്ടികൾക്കും allotment ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുന്നതാണ്. PNCMAKയിൽ 2500 റാങ്ക് വരെയുള്ള കുട്ടികൾക്ക് allotment ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇപ്പോൾ 1886 റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് allotment ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ റാങ്ക് കുറഞ്ഞ കുട്ടികൾക്ക് allotment ലഭിച്ചിരിക്കുന്നത് അവർ കൊടുത്തിരിക്കുന്ന കോളേജ് ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ ആണ്. റാങ്ക് കുറഞ്ഞ കുട്ടികൾ നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് ഏതൊക്കെ കോളേജുകളിലാണ് allotment ലഭിച്ചിരിക്കുന്നത് എന്ന് നോക്കുക. ആ കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ ആ കോളേജുകൾക്ക് മുൻഗണന നൽകുകയാണ് എങ്കിൽ allotment ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുന്നതാണ്. റാങ്ക് കുറഞ്ഞ കുട്ടികൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കോളേജ് നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം 15-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. കാരണം ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ allotment ലഭിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സീറ്റ് നഷ്ടപ്പെടുത്താതെ അവിടെ ജോയിൻ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.